കൊല്ലം ചടയമംഗലത്ത് മുൻവൈരാഗ്യത്തെ തുടർന്ന് നാൽപ്പത്തൊന്നുകാരനെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്.
കോട്ടുക്കൽ മഞ്ഞപ്പാറ പള്ളിമുക്ക് കറമ്പൻകോണം വീട്ടിൽ അലാവുദ്ദീനെയാണ് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. പ്രതിയായ വട്ടത്രാമല ആർ കെ ഹൌസിൽ അൻപത്തിനാല് വയസ്സുള്ള ജാഫർ കുഞ്ഞിനെ ചടയമംഗലം പോലീസ് മഞ്ഞപ്പാറയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഈ മാസം നാലാം തീയതി രാത്രി ഒൻപത് മണിയോടുകൂടി വട്ടത്രാമലയിലെ കടയിൽ സാധനം വാങ്ങാനായി എത്തിയ അലാവുദ്ദീനെ വാഴക്കുല കണ്ടിക്കാനുപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ച് ജാഫർ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അലാവുദ്ദീനെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിൽ അലാവുദ്ദീന്റെ മൂക്കിന്റെ പാലത്തിന് പൊട്ടലേറ്റു. മുഖത്ത് പന്ത്രണ്ടോളം തുന്നലുകൾ വേണ്ടിവന്നു മുറിവ് തുന്നിച്ചേർക്കാൻ. സംഭവത്തിൽ അറസ്റ്റ് ചെയ്ത പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.